Hi friends, seek സ്പോർട്സിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ഇത് മുഴുവനും കേൾക്കാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു. പിന്നീട് നിങ്ങൾക്കിത് ഇഷ്ടമാകുകയാണെങ്കിൽ, ഇത്തരം വാർത്തകൾ ഇഷ്ടമാണെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ദയവായി ഒന്ന് പരിഗണിക്കുക. സ്വന്തം കുടുംബത്തിലെ ഒരു പ്രശ്നമുണ്ടായാൽ അത് പരസ്പരം മറ്റുള്ളവർ അറിയാതെ സംസാരിച്ച് തീർക്കുക ആയിരുന്നു ചെയ്യേണ്ടിയിരുന്നത്. ഇനിയും സഞ്ജുവിനെ സപ്പോർട്ട് ചെയ്യുക. സഞ്ജുവിനെ മാത്രമല്ല, സഞ്ജുവിനെ പോലെ വളർന്നു വരുന്ന എല്ലാ കായിക താരങ്ങളെയും സപ്പോർട്ട് ചെയ്യുക. കഴിഞ്ഞ 2 ദിവസമായി സഞ്ജു സാംസണും കേരള ക്രിക്കറ്റ് അസോസിയേഷനുമായി ഭിന്നതകളുണ്ടെന്ന് എക്സ്ക്ലൂസീവ് ന്യൂസ് വന്നുകൊണ്ടിരിക്കുന്നു. അത് മുതലെടുത്തോണം സഞ്ജുവിനെ ടീമിലെടുക്കാമെന്ന് ഓഫറായി വന്നിരിക്കുകയാണ് രണ്ട് ക്രിക്കറ്റ് അസോസിയേഷനുകൾ. തമിഴ്നാട് ക്രിക്കറ്റ് അസോസിയേഷനും രാജസ്ഥാൻ ക്രിക്കറ്റ് അസോസിയേഷനുമാണ് സഞ്ജുവിനെ വമ്പൻ ഓഫറുമായി മുന്നോട്ട് വന്നിരിക്കുന്നത്. കേരള താരത്തെ അവസരം മുതലാക്കി ടീമിലെടുക്കാൻ ശ്രമിക്കുകയാണ് ഈ രണ്ട് മറുനാടൻ ക്രിക്കറ്റ് അസോസിയേഷനുകളും. സഞ്ജുവുമായി ദീർഘനാളത്തെ ബന്ധമുള്ള ഇന്ത്യൻ മുൻ സ്പിന്നർ ആർ അശ്വിൻ കുറേ നാളുകളായി തമിഴ്നാടിന് വേണ്ടി സഞ്ജുവിനെ കളിക്കാൻ വിളിക്കുന്നുണ്ട് എന്നാണ് മാധ്യമ റിപ്പോർട്ടുകൾ. ഇത്തവണ ഈ ഭിന്നത മുതലാക്കി സഞ്ജുവിനെ ടീമിലെത്തിക്കാൻ തന്നെയാണ് കരുതിക്കൂട്ടിയുള്ള ഈ ഓഫർ എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. IPL-ൽ രാജസ്ഥാൻ റോയൽസ് ക്യാപ്റ്റനായ സഞ്ജു സാംസന് രാജസ്ഥാൻ ക്രിക്കറ്റ് അസോസിയേഷനുമായി വളരെ നല്ല ബന്ധമാണുള്ളത്. എന്നാൽ ജന്മനാടിന് വേണ്ടി കളിക്കുക എന്നുള്ളതാണ് തൻ്റെ നിലപാട് എന്നാണ് സഞ്ജു ഇത്രയും നാൾ പറഞ്ഞിരുന്നത്. വിജയ് ഹസാരെ ടൂർണമെൻറ്റുമായി ബന്ധപ്പെട്ട് KCA president JS ജോർജിൻ്റെ പരസ്യ പ്രതികരണമൊക്കെ സഞ്ജുവിനെ ചൊടിപ്പിച്ചിട്ടുണ്ട് എന്നാണ് പുതിയ മാധ്യമ റിപ്പോർട്ടുകൾ. അതിൻ്റെ മെറിറ്റിലേക്കും ഡീമെറിറ്റിലേക്കും പിന്നെ പോകാം. പുതിയ സാഹചര്യത്തിൽ സഞ്ജു നിലപാട് മാറ്റുമോ എന്നാണ് എന്നെപ്പോലെയുള്ള മലയാളി ക്രിക്കറ്റ് ആരാധകർ ഇപ്പോൾ ഭയക്കുന്നത്. ഈ വാർത്തയുമായി ബന്ധപ്പെട്ട് രണ്ട് വ്യത്യസ്ത അഭിപ്രായങ്ങളാണ് എനിക്ക് നിങ്ങളുമായി പങ്കുവയ്ക്കാനുള്ളത്. ഒന്ന്, സഞ്ജു കേരളത്തിനായി തന്നെ തുടർന്ന് കളിക്കണം. സഞ്ജു അത് തന്നെ ചെയ്യുകയുള്ളൂ എന്നാണ് എൻ്റെ വിശ്വാസം. സഞ്ജുവിനെ ചൊടിപ്പിച്ചു എന്നുള്ളതൊക്കെ മാധ്യമഭാവന ആയിരിക്കാനാണ് കൂടുതലും സാധ്യത. രണ്ടാമത്തെ അഭിപ്രായം ശശി തരൂരിൻ്റെ പോസ്റ്റും KCA president JS ജോർജിൻ്റെ പരസ്യ പ്രസ്താവനയുമാണ്. ശശി തരൂർ MP ആണ്, അദ്ദേഹം രാഷ്ട്രീയക്കാരനാണ്, അദ്ദേഹം ഒരു പൊതുസേവകനാണ്. അദ്ദേഹത്തിൻ്റെ ടീറ്റേറ്റ് പിടിച്ച് മാധ്യമങ്ങൾക്ക് മുൻപിൽ പണ്ടത്തെ കാര്യങ്ങളുൾപ്പെടെ അതൊക്കെ സത്യമാണെങ്കിലും അല്ലെങ്കിലും മാധ്യമങ്ങൾക്ക് മുന്നിൽ പരസ്യ പ്രസ്താവന വേണ്ടായിരുന്നു, സംയമനം പാലിക്കാമായിരുന്നു എന്നാണ് എൻ്റെ അഭിപ്രായം. തീർച്ചയായും JS ജോർജിന് അത് പറയേണ്ട വേദിയിൽ, പറയേണ്ട കമ്മിറ്റിയിൽ, പറയേണ്ട സമയത്ത് തൻ്റെ ഭാഗം ബോധ്യപ്പെടുത്താമായിരുന്നു. അല്ലെങ്കിൽ കേരള ക്രിക്കറ്റ് അസോസിയേഷൻ്റെ ഭാഗം ബോധ്യപ്പെടുത്താൻ ആയിരുന്നു. ഇതിപ്പോൾ മാധ്യമങ്ങൾക്ക് മുൻപിൽ തിന്നാൻ എല്ലിൻ കഷ്ണം ഇട്ട് കൊടുത്ത അവസ്ഥയായിപ്പോയി എന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങളുടെ ഒപ്പീനിയൻ ഈ കാര്യത്തിൽ നിങ്ങൾ ഉറപ്പായും മുഴുവൻ കേട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പറ്റുമെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.